അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബിയോരത്തിൽ ഇന്ന് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അസാധാരണത്വം നിറഞ്ഞ കാഴ്ചശക്തിയെക്കുറിച്ചും കേൾവിശക്തിയെക്കുറിച്ചുമൊക്കെ ഒന്ന് പരിചയപ്പെടാം. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തീർത്തും അസാധാരണത്വം നിറഞ്ഞ വ്യക്തിത്വത്തിനുടമയായത് കൊണ്ട് തന്നെ അവിടുത്തെ കാഴ്ചശക്തിയിലും കേൾവിശക്തിയിലും ബുദ്ധിശക്തിയിലും എല്ലാം ആ അസാധാരണത്വം നിറഞ്ഞു നിന്നിരുന്നു. അതുകൊണ്ട് തന്നെ സാധാരണ മനുഷ്യർക്ക് കാണാനും കേൾക്കാനും കഴിയാത്തതെല്ലാം muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാണാനും കേൾക്കാനുമൊക്കെ സാധിച്ചിരുന്നു. മദീന പള്ളിയിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കെ എനിക്ക് സ്വർഗം വെളിവാക്കപ്പെട്ടു എന്നും ആ സ്വർഗത്തിൽ നിന്ന് പഴവർഗങ്ങൾ പറിക്കാൻ വേണ്ടി ഞാൻ കൈനീട്ടിയിരുന്നു എന്ന് പറയുന്ന സംഭവം തന്നെ മതി muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ അസാധാരണത്വം എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ. ഒരിക്കൽ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിസ്കരിക്കാൻ വന്ന സ്വഹാബത്തിനോട് മദീനത്തെ പള്ളിയിൽ വെച്ച് പറയുന്നുണ്ട്, സ്വഹാബത്തെ, ഇന്നി അറാക്കും മിൻ വറാഇ ളുഹരി കമാ അറാക്കും മിൻ അമാമി. നിങ്ങളെ ഞാൻ എൻ്റെ മുന്നിൽ നിന്ന് കാണുന്നത് പോലെ തന്നെ എൻ്റെ പിറകിൽ നിന്നും എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ നിസ്കാരത്തിൽ സുജൂദ് ചെയ്യുമ്പോൾ, റുകൂഅ് ചെയ്യുമ്പോൾ, എന്തിന് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഖുശൂഅ് വരേക്കും ഭയഭക്തി വരേക്കും എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത്രത്തോളം കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളുടെ കൽഭകം എന്നോവർ എന്ന് മാലയിൽ പാടിയതുപോലെ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സാധാരണ മനുഷ്യർക്ക് കാണാനും കേൾക്കാനും സാധിക്കാത്ത എല്ലാം ഒരു മനുഷ്യൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങൾ വരേക്കും കാണാൻ സാധിച്ചിരുന്നു എന്നാണ് ഇത്തരം സംഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരിക്കൽ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഞാൻ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മടിയിൽ തലവെച്ചുകൊണ്ട് കിടക്കുന്ന സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ വരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പലതും സംസാരിക്കുന്നുണ്ട്. muthnabi അതിന് മറുപടി കൊടുക്കുന്നുമുണ്ട്. ആ സമയത്ത് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറയുന്നു, യാ ആയിഷ ഹാദാ ജിബ്രീലുൻ, ഇത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. യഖ്റഉ അലൈക്കിസ്സലാം, നിന്നോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സലാം പറഞ്ഞിരിക്കുന്നു ആയിഷ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ സലാം മടക്കിയതിന് ശേഷം പറയുന്നുണ്ട്, തറ മാല അറ, നബിയെ അങ്ങ് കാണുന്നത് ഞാൻ കാണുന്നില്ല. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് സലാം പറയുന്നു, muthnabi മടക്കുന്നു, കേൾക്കുന്നു, അവർ പരസ്പരം സംസാരിക്കുന്നു. ഞാൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടിട്ടില്ല, നിങ്ങളുടെ സംസാരം കേൾക്കുന്നില്ല, കാണുന്നില്ല, എല്ലാം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്. നോക്കൂ നിങ്ങൾ, ഇതാണ് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാഴ്ച ശക്തിയും കേൾവി ശക്തിയുമൊക്കെ. സാധാരണ മനുഷ്യർക്ക് കാണാൻ സാധിക്കാത്ത, കേൾക്കാൻ സാധിക്കാത്ത എല്ലാം muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാണാനും കേൾക്കാനും ഒക്കെ സാധിച്ചിരുന്നു എന്ന് അറിയിക്കുന്ന ധാരാളം സംഭവങ്ങളാണ് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിലെങ്കിലും ഒന്ന് കാണാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.